നമസ്കാരം, പുതുവത്സരാശംസകൾ, ഹാപ്പി ന്യൂ ഇയർ. ഞാനിപ്പോൾ എറണാകുളം വൈറ്റില കഴിഞ്ഞ് കുണ്ടന്നൂർ മേൽപ്പാലത്തിന്റെ അവിടെയാണ് നിൽക്കുന്നത്. പാലമാണല്ല നമ്മുടെ മാസ്റ്റർ പീസ്. ഉള്ളാന്തി പാലങ്ങൾ, അതായത് വണ്ടി ചാടി നമ്മുടെ ഉള്ള് ആന്തി പോവും, അങ്ങോട്ട് ഒരു ഷോക്കായി പോവും. ഇത്രയും കൊല്ലമായിട്ടും കേരളത്തിലെ റോഡുകൾ മാത്രം പാലം കയറുമ്പോൾ വണ്ടി ഇങ്ങനെ എടുത്തു ചാടും. എറണാകുളം ആലപ്പുഴ തൃശൂർ ഹൈവേയിൽ വൈറ്റില കുണ്ടന്നൂർ ലീമേഡിയൻ ഹോട്ടലിന്റെ അടുത്തും ക്രൗൺ പ്ലാസ ഹോട്ടലിന്റെ അടുത്തുള്ള ഒരു വലിയ അപകടമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. പാലം ഇടിഞ്ഞു താഴുന്നത് കൊണ്ട് ഇങ്ങനെ ചാടി വണ്ടി ചാടി പോണതാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഉള്ളാന്തി പാലങ്ങൾ കണ്ടോ കേട്ടോ. ഇത് വൈറ്റിലേന്ന് ഇങ്ങോട്ട് വന്ന് എറണാകുളം ഇടപ്പള്ളി തൃശ്ശൂരിൽ നിന്നൊക്കെ വന്ന് ഇടപ്പള്ളി വൈറ്റില പാലാരിവട്ടം കഴിഞ്ഞ് വൈറ്റില വൈറ്റിലേന്ന് കുണ്ടന്നൂർ വന്നു. ഇനി വണ്ടി ചാടണ കണ്ടോ കേട്ടോ നിങ്ങൾ. ദേ അങ്ങോട്ട് പോണതും കാണാം, ഇങ്ങോട്ട് വന്നതും കാണാം. ആ പാലം അപ്രോച്ച് റോഡ് താന്നിരിക്കണത് കൊണ്ട് കന്യാകുമാരി, മദ്രാസ്, തൂത്തുക്കുടി അങ്ങനെ പുറത്തുനിന്നൊക്കെ വരുന്ന ടൂറിസ്റ്റുകൾ വണ്ടി ചാടണ എല്ലാവരും അവിടെ ചവിട്ടി നിർത്തിയിട്ടാ പോണ. നിങ്ങൾക്ക് കാണാം. ദേ കണ്ടോ പാലത്തിന്റെ ആദ്യം ഇവിടെ കാണിക്കാം. അത് കണ്ടോ, വണ്ടി വന്നെല്ലാം ചവിട്ടി നിർത്തിയിട്ട് അവിടെ അങ്ങോട്ട് എടുത്ത് ചാടും. ദേ കണ്ടോ ഉള്ളാന്തി പാലം. ഈ ഈ ഡാഷ് മക്കളാണ് കേരളയിൽ പണിയാൻ പോണത്. നാഷണൽ ഹൈവേയുടെ റോഡാണെങ്കിലും നാഷണൽ ഹൈവേയുടെ റോഡാണെങ്കിലും ഇത് പണിതത് കേരള ഗവൺമെന്റാണ്. ഒരാവശ്യവുമില്ല. നാഷണൽ ഹൈവേ പണിയേണ്ട പണി കേരള ഗവൺമെന്റ് ചോദിച്ചു പണിത കുണ്ടന്നൂർ പാലമാണ് ഈ കണ്ടത്. കണ്ടോ വണ്ടിയെല്ലാം അവിടെ വന്ന് എടുത്ത് ചാടുവാണ്. നോക്കിക്കോട്ടാ, അറിയാത്തവര് വന്ന് ചാടിപ്പോയി. ഇവര് എറണാകുളത്തുള്ളവര്. പിന്നെ എൻ്റെ ഒരു ചോദ്യം, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇതിലെ ട്രാവൽ ചെയ്യണ. കളക്ടറും ജഡ്ജിമാരും I A എസും I P എസും പ്രമുഖനും ഉന്നതനും ബിസിനസ്മാനും മുഖ്യമന്ത്രിയും ജഡ്ജിമാരൊക്കെ ട്രാവൽ ചെയ്യണ ഒരു പാലമാണല്ലോ. എന്താണ് അവര് ചോദിക്കാത്തത്? എന്തുകൊണ്ടാണ് അവര് ചോദിക്കാത്തത്? ദേ കണ്ടോ, ദേ അവിടെ വന്ന് എല്ലാം ദേ കണ്ട എടുത്തടിച്ച്. അറിയാൻ പാടില്ലാത്തവന്റെ ആക്സിലും പോവും, വണ്ടി കയ്യിൽ നിന്നും വിട്ടുപോകും. എറണാകുളത്ത് അറിയാവുന്നവർ അവിടെ വന്ന് ഇത് ഒന്നര അടി പൊക്കത്തിൽ അല്ലെങ്കിൽ രണ്ടടി പൊക്കത്തിലാണ് ഈ പാലം താന്നു പോയേക്കണ അപ്രോച്ച് റോഡ്. എന്നിട്ട് അവിടെ ഇത് കണ്ടോ അമ്പ് വെച്ചേക്കൊണ്ട് ഒരു സിഗ്നലും ഇല്ല. നിങ്ങൾക്ക് കാണാം വന്നിടിച്ചു പൊളിയണത്. ദേ ഇപ്പൊ ആ സ്പീഡിൽ പോണ കാറ് കണ്ടോട്ടോ. ഇനി ഇവിടെ നിന്ന് ദേ ബ്രേക്ക് ഓട്ടി നോക്കിക്കോട്ടോ. എല്ലാ വണ്ടിയും, അതായത് നാഷണൽ ഹൈവേ തിരുവനന്തപുരം കൊല്ലം ആലപ്പുഴ വഴി എറണാകുളം തൃശ്ശൂർ പോണ നാഷണൽ ഹൈവേ ലീമേഡിയന്റെയും ക്രൗൺ പ്ലാസയുടെയും മുമ്പിലുള്ള റോഡാണ് നിങ്ങൾ ഈ കാണിക്കണത്.
എല്ലാ വണ്ടിയും അവിടെ ബ്രേക്ക് ഔട്ട്. അതെ, കാറ് വന്ന് അവിടെ നിർത്തി. ഒന്നര രണ്ടടിയാണ് താഴ്ച, രണ്ടടിയോളം. ഇത് ചോദിക്കാനും പറയാനും ഇവിടെ ആരും ഇല്ലാഞ്ഞിട്ടാണ്. ഈ റോട്ടിൽ കൂടി തന്നെയല്ലേ ഇവിടുത്തെ ജഡ്ജിയും മനുഷ്യാവകാശ കമ്മീഷനും കളക്ടറും സിനിമാ നടനും ഉന്നതനും പ്രമുഖനൊക്കെ പോണതല്ലേ? അപ്പൊ ബെന്നിച്ചേട്ടന് മാത്രം പ്രാന്താണ്. ഏതായാലും ഈ പുതുവത്സരത്തിൽ എനിക്ക് പറയാനുള്ളത്, ഈ ന്യൂ ഇയറിൽ എനിക്ക് പറയാനുള്ളത്, ചെറുപ്പക്കാരെ, ഈ പാലം എങ്ങനെ താന്നുപോയി? അതായത് വാർത്ത പാലം അവിടെ നിൽക്കണ അപ്രോച്ച് റോഡ് എങ്ങനെ താഴുന്നു? അത് ഒന്നര രണ്ടടിയാണ്. ഇത് പരിചയമില്ലാത്ത എറണാകുളത്തുള്ളവരെല്ലാം ഇങ്ങനെ ചവിട്ടി പതുക്കെ താഴ്ത്തോട്ട് വരും. എറണാകുളത്തല്ലാത്തവര് രാത്രി കാലങ്ങളിലൊക്കെ വന്ന വട വണ്ടി മുട്ടി ഒരഞ്ഞേക്കണത് നിങ്ങൾക്ക് കാണിക്കാം. ഞാൻ ഇനി ക്ലോസപ്പിൽ കാണിക്കാം കേട്ടോ, ക്ലോസപ്പിൽ കാണിക്കാം. ദേ അവിടെ വന്ന് ആ വണ്ടി കണ്ട, ആ വണ്ടി ചവിട്ടി നിർത്തി, വേണ്ട ചവിട്ടി നിർത്തി. ദേ ആ കാറൊക്കെ കണ്ടോട്ടാ, വന്നിട്ട് ചവിട്ടി നിർത്തും. വേണ്ട രണ്ടടിയോളം. ഇത് നാഷണൽ ഹൈവേ ആണ്, പക്ഷെ പണിതത് സർക്കാർ. വലിയ ലോറിയൊക്കെ വരുമ്പോ ആക്സിൽ ഇങ്ങനെ എടുത്തടിക്കാണ് കണ്ടോട്ടതേ. ടോള് കൊടുക്കണ റോഡ്, അതും ഇത് ടോള് കൊടുക്കണ റോഡാ, നമ്മ ഒരു എക്സ്ട്രാ പൈസ. ദേ ആ കാറ് കണ്ടോ ഇപ്പൊ, ഇത് കണ്ട എടുത്തടിച്ച് എടുത്തടിച്ച്. അപ്പൊ എനിക്ക് മാത്രമാണ് ഇതിന്റെ വിഷമം, എനിക്ക് അതിനോട് പ്രശ്നമില്ല. ഇതേ കണ്ടോ, ഇവിടെ നോക്കിക്കോ, ഇതേ ചവിട്ടി നിർത്തി. ലോറിയൊക്കെ എന്തായാലും ഒടിഞ്ഞു പോലെങ്കിൽ. ഇതേ കണ്ട, അതെ കറക്റ്റ് ചവിട്ടി നിർത്തി ചവിട്ടി നിർത്തി കണ്ട ഒന്നര രണ്ടടി പൊക്കത്തിലാണ് പാലത്തിന്റെ അപ്രോച്ച് റോഡും ഇതും കൂടി വ്യത്യാസം. ഈ നാട് കള്ളന്മാരുടെ കയ്യിലായിപ്പോയി. ഈ പാലം ഇടിഞ്ഞ് താന്നോണ്ടിരിക്കണതാണ്. രണ്ടടി, ഒന്നര രണ്ടടിയാണ്. ഇത് കണ്ട, ദേ ഇവിടെ കണ്ട ഓട്ടോറിക്ഷ കണ്ട, എല്ലാവരും അവിടെ ചവിട്ടി നിർത്തി പോരുവാണ്. ഇനി അപ്പുറത്തോട്ട് പോണതും കൂടി കാണിക്കാം. ഇനി ചത്ത് കഴിയുമ്പോൾ നമ്മ ചാനൽ ചർച്ച ഉണ്ടാവും കേട്ടോ. ചത്ത് കഴിയുമ്പോൾ വൈകുന്നേരം ഒരു ചാനൽ ചർച്ച ഉണ്ടാവും. ഇനി ഇതിലും വന്ന് രാഷ്ട്രീയ അടിമകൾ, രാഷ്ട്രീയ പാർട്ടിയുടെ അടി അടി അടിമകൾ, അണികൾ, അന്തം കമ്മികൾ എന്നെ ന്യായീകരിക്കും. അവിടെ വന്ന് ഈ തെറ്റ് അവർ തിരുത്താൻ ശ്രമിക്കില്ല, പകരം ന്യായീകരിക്കും. ഈ റോഡ് പൊക്കണം, ഒരു രണ്ടടിയെങ്കിലും ഈ റോഡ് പൊക്കാതെ ഈ റോഡ് വന്നാണ്. ഇപ്പൊ ടോം ലെസ്ലി അവന്റെ അപ്പന്റെ പേര് പറഞ്ഞിട്ടുണ്ട്, Mister Tom Leslie K X, അവന്റെ അപ്പന്റെ പേര് അവിടെ പറഞ്ഞിട്ടുണ്ട്. നല്ല പേര്. അമ്മയുടെ പേരെന്തെന്നാ? നാക്ക് പരം പൂവാണോ?
ടോം ലെസ്ലി ഏതോ അന്തംകമ്മിയാണ്, ഏതോ രാഷ്ട്രീയക്കാരൻ കൈക്കൂലി മേടിച്ച് പാടം നികത്തിയും കൈക്കൂലി മേടിച്ച് തിന്നുന്നവനാണ് ടോം ലെസ്ലി കെ എസ്. മിക്കവാറും അന്തംകമ്മിയായിരിക്കും. അവൻ അവന്റെ അപ്പന്റെ പേര് അവിടെ എഴുതിയിട്ടുണ്ട്. നല്ല പേര്, പോട, അടിമ, പിന്നെ മറ്റേത് എന്താണെന്ന് എനിക്കറിയില്ല. അവന്റെ അമ്മയുടെ പേര് ആ നാക്ക് പകരം മിക്കവാറും പൂവായിരിക്കും. ഇവനൊക്കെ ചത്തുകൂടെ? ഇവിടെ എത്രയോ വണ്ടിയുടെ അടി വന്നിങ്ങനെ തട്ടൂന്നറിയോ, സ്പീഡിൽ വന്ന് വരുമ്പോ ഇടിക്കുമ്പോ. ഒരിക്കൽ കൂടി പറയുന്നു, ഇടപ്പള്ളി പാലാരിവട്ടം വൈറ്റില പാലം കഴിഞ്ഞ് കുണ്ടന്നൂർ പാലം, ലീമേഡിയൻ ഹോട്ടലിന്റെയും ക്രൗൺ പ്ലാസയുടെയും അവിടെയുള്ള മരടിലേക്ക് തിരിയുന്നതിന് മുമ്പുള്ള വലിയ പാലത്തിലാണ് നിങ്ങൾ ഈ രണ്ടടി അപ്രോച്ച് റോഡ് താന്നിരിക്കണ കാണുന്നത്. ഒന്നും സംഭവിക്കില്ല. മനോജ് കുമാർ അവനും പറയുന്നുണ്ട് അവന്റെ നേതാവും അവന്റെ മാതാപിതാക്കളും കള്ളനാണെന്ന്. അടിപൊളി മനോജ്, ഇത്രയും സത്യസന്ധമായി കുണ്ടന്നൂർ പാലത്തുമേൽ രണ്ടടിയുള്ള അപ്രോച്ച് റോഡ് താന്നിരിക്കണത് കാണിച്ചിട്ടും നീയൊക്കെ ന്യായീകരിക്കുവാണെങ്കിൽ നിന്റെയൊക്കെ പിതാവ് ആരാണെന്നൊരു ഡി എൻ എ ടെസ്റ്റ് ചെയ്യണം, നല്ലതായിരിക്കും. പിതൃശൂന്യന്മാരായിട്ടുള്ള ആൾക്കാർ. ഇതുണ്ട്, എല്ലാ വണ്ടിയും അവിടെ എടുത്ത് ചാടുവാണ്. ഒന്നും കൂടി ക്ലോസപ്പ് കാണിച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതേ കണ്ടോട്ടെ, എല്ലാ വണ്ടിയും അവിടെ വന്ന് ചവിട്ടി. ഇതേ കണ്ടോ, ഒരു കാർ വന്ന് ചവിട്ടി നിർത്തി. ഒന്നര രണ്ടടിയാണ്. ഇത് ഹൈവേ ആണ്, നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ സ്പീഡിൽ പോണ ഹൈവേ ആണ് നിങ്ങളെ കാണിക്കണം. ഇത് കണ്ടോട്ടെ, ഇപ്പൊ ട്രക്കൊക്കെ ചവിട്ടും, അല്ലെങ്കിൽ വന്ന് ഇടിച്ച് താഴും. ഏ കണ്ട, എടുത്തടിച്ചു. അപ്പോൾ എന്നെ തെറി പറഞ്ഞോ, നീ ഒന്നും ഒരിക്കലും നന്നാവൂല. ഈ നാട് കൈക്കൂലി മേടിച്ച് നക്കി തിന്നുന്ന കള്ളന്മാരായ രാഷ്ട്രീയക്കാരുടെ നാടാണെന്ന് ഒരിക്കൽ കൂടി തറപ്പിച്ച് പറയുന്നു. ഏകദേശം പത്ത് ലക്ഷം ആൾക്കാരാണ്, പത്ത് ലക്ഷം ആൾക്കാരാണ് ഒരു ദിവസം ഈ വൈറ്റില കുണ്ടന്നൂർ മേൽപ്പാലത്തുമ്മേ കൂടി പോകുന്നത്. എനിക്ക് മാത്രം ഇത്തിരി വിഷമമുണ്ടെങ്കിൽ അത് ഭ്രാന്താണെന്ന് പറയുന്നവർക്ക് ഒരു big salute. Happy new year. ഇനിയെങ്കിലും ഒന്നും നന്നാവുക. എറണാകുളം നാഷണൽ ഹൈവേയുടെ റോഡായ, ടോള് കൊടുക്കുന്ന റോഡായ കുണ്ടന്നൂർ മേൽപ്പാല അപ്രോച്ച് റോഡ് ഒന്നരടി രണ്ടടി താന്നിരിക്കുന്നു. അപകടമുണ്ടായി ചത്തു കഴിയുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യാം. ഇതിലെ പോകുന്ന ജഡ്ജിയും കളക്ടറും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെയും പി ഡബ്ല്യു ഡിയുടെയും മന്ത്രിയും ഉദ്യോഗസ്ഥന്മാരും അല്പം നാണവും മനസാക്ഷിയുണ്ടെങ്കിൽ ഒന്ന് ഇടപെടണമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.